അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മുടെ Padanam Madhuram ക്ലാസ്സിൽ അറബി പഠിക്കുമ്പം അറബി ഭാഷ പഠിക്കുന്നത് രണ്ട് രീതിയിലാന്ന് പറഞ്ഞു. അറബി ഭാഷ പഠിക്കുന്നത് രണ്ട് ലക്ഷ്യത്തിലാണ്.
ഇതിന്
ഒന്ന് സംസാരിക്കാൻ വേണ്ടി പഠിക്കും, ഒന്ന് ഖുർആൻ ഓതാൻ പഠിക്കും. സംസാരിക്കാൻ വേണ്ടി അതല്ലെങ്കിൽ വായനയ്ക്ക് വേണ്ടി പഠിച്ചാലോ, പത്രം വായനയ്ക്കൊക്കെ വേണ്ടി പഠിച്ചാൽ അതുകൊണ്ട് ആ പത്രം വായന മാത്രമേ നടക്കത്തുള്ളൂ. ഖുർആൻ ഓതാൻ പറ്റുമോ?
പറ്റില്ല.
ഒരാളുടെ ലക്ഷ്യം എന്താണ്? ഖുർആൻ പഠിക്കാൻ വേണ്ടി തജ്വീദ് നിയമങ്ങൾ പഠിച്ചു, അക്ഷരങ്ങൾ പഠിച്ചു. ഖുർആൻ പഠിക്കാൻ വേണ്ടി അക്ഷരങ്ങൾ പഠിച്ചാൽ അയാൾക്ക് എന്ത് പറ്റും?
ഖുർആനും അതാ
ഖുർആൻ ഓതാം,
അറബിയിൽ സംസാരിക്കും.
അയാൾക്ക് മറ്റു ഭാഷയും സംസാരിക്കാം. കാരണം തടസ്സമില്ല. കാരണം എന്താ? ഖുർആൻ പഠിക്കുമ്പം നമ്മൾ ആദ്യമായി നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. ഖുർആനിൻ്റെ പാരായണ ശാസ്ത്രമായ തജ്വീദ് നമ്മൾ മനസ്സിലാക്കും. എന്താ മനസ്സിലാക്കും?
തജ്വീദ്.
ആ തജ്വീദിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്താ? അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോഴുള്ള നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. അക്ഷരങ്ങൾ ഒന്ന്, അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലവും സൗണ്ട് സിസ്റ്റവും അറിഞ്ഞിരിക്കണം.
കൂടിച്ചേരുമ്പോൾ.
രണ്ടാമത് എന്താണ്? അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോഴുള്ള നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അതായത് ബാലപാഠത്തിലുള്ള കാര്യങ്ങൾ, മദ്രസയിലെ ബാലപാഠം എന്ന് പറയുന്നത് അടിസ്ഥാനം, ആ ഭാഗത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് അറബി അക്ഷരങ്ങൾ ആദ്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണം പറഞ്ഞാൽ എളുപ്പമുള്ള അക്ഷരങ്ങൾ എത്ര ഉണ്ട് അറബിയിൽ?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് അക്ഷരമുണ്ട്. അതിൽ എളുപ്പമുള്ളത് പതിനഞ്ച് അക്ഷരമുണ്ട്.
പതിനാല്.
എത്ര അക്ഷരമുണ്ട്?
പതിനഞ്ച്.
പതിനഞ്ച് അക്ഷരം എളുപ്പമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ആ, ബ, ത, ജ, ദ, റ, സ, ഷ, ക, ല, മ, ന, വ, ഹ, യ, ഇങ്ങനെ പതിനഞ്ച് അക്ഷരങ്ങൾ എന്ത് ചെയ്യാം?
എളുപ്പമുള്ളത്.
എളുപ്പം പഠിക്കാം. അതായത് ഒരാളെ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോഴും പഠിക്കാൻ ആഗ്രഹിക്കുമ്പോഴും ഈ പതിനഞ്ച് അക്ഷരത്തിൽ തുടങ്ങിയാൽ എളുപ്പം പഠിക്കാം. നമ്മുടെ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ട് ഫ്രം ഈസി ടു ഡിഫിക്കൽട്ട്, അതായത് കുറച്ച് ടഫുള്ള അക്ഷരങ്ങളുണ്ട്. ഐന്, ഒയിന്, ഖാഫ്, ത്വാ, വാ, അതൊക്കെ അടുത്ത സ്റ്റെപ്പിലേ പഠിപ്പിക്കാവുള്ളൂ. ഒരു കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ ആദ്യം ഈസിയുള്ള പഠിപ്പിക്കണം. അപ്പോൾ അതിൽ ആദ്യമായി നമ്മൾ പഠിച്ചെന്തുവാ? ഉദാഹരണം പറഞ്ഞാൽ ആ ആ പഠിപ്പിക്കുക, ബാ പഠിപ്പിക്കുക, താ പഠിപ്പിക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ആ അക്ഷരങ്ങളെ നീട്ടാൻ പഠിപ്പിക്കണം. ആ അക്ഷരങ്ങളെ നീട്ടാൻ.
നീട്ടാൻ.
ആ നീട്ടുന്നതിന് പേരെന്ന് പറയുന്നത് മദ്ദെന്ന് പറയും. എന്ത് പറയും?
മദ്ദക്ഷരം.
മദ്. നീട്ടുന്നതിന് വേറെ പറയുന്നതാ മദ്.
മദ്.
ഉദാഹരണം ബ എന്നിട്ടിട്ട് ബാ എന്ന് നീട്ടണം, ബി എന്ന് കെസറിട്ടിട്ട് ബി എന്ന് നീട്ടണം, ബു എന്നിട്ടിട്ട് ബൂ നീട്ടണം. ഈ നീട്ടാൻ ഉപയോഗിക്കുന്ന അറബിയിലുള്ള ചിഹ്നങ്ങൾ മൂന്നെണ്ണമാണ്. എന്ന് പറഞ്ഞാൽ മൂന്ന് അക്ഷരങ്ങൾ കൊണ്ടാണ് നീട്ടുന്നത്. ഏതൊക്കെയാ? അലിഫ്, യാ, വാവ്. ഫത്തഹിനെ നീട്ടാൻ അലിഫ്, കെസറിനെ നീട്ടാൻ യാ, ലമ്മിനെ നീട്ടാൻ വാവ്. എന്തിനാ നീട്ടുന്നത്?
ഹർക്കത്തുകളെ നീട്ടുന്നത്. എന്തിനാ നിർത്തുന്നത്?
ഹർക്കത്ത്.
ഹർക്കത്തുകൾ ഏതൊക്കെയാണ്? ഫത്തഹ്, കസർ, ലമ്മ്.
ലമ്മ.
ഈ മൂന്നിനെ നീട്ടും. സുക്കൂനെ നീട്ടുവോ?
ഇല്ല.
സുക്കൂനെ നീട്ടത്തില്ല. ഫത്തഹിനെ നീട്ടും, കെസറിനെ നീട്ടും, പിന്നെ എന്തിനെ നീട്ടും? ലമ്മിനെ നീട്ടും. മലയാളത്തിൽ പറഞ്ഞ അകാരം, ഇകാരം, ഉകാരം, ആ, ഇ, ഉ, ഇത് മൂന്നിനെ എന്ത് ചെയ്യും? നീട്ടും. നീട്ടാൻ ഉപയോഗിക്കുന്നത് എന്താണ്?
ആ ഈ
അലിഫ്, യാ, വാവ്.
അലിഫ് യാ
ഒരിക്കലും മറക്കരുത്. നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്?
യാ വാവ്.
അലിഫ്, യാ, വാവ്. നമ്മുടെ കുഞ്ഞു മക്കളടുത്തൊക്കെ ഇതൊക്കെ ചോദിക്കണം. നമ്മളെ വീട്ടിൽ വരുമ്പോഴേ മദ്രസയിൽ നിന്ന് വരുന്ന കുട്ടികളോടൊക്കെ ചോദിക്കണം നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാന്നൊക്കെ. അപ്പൊ എന്താ അവർ പറഞ്ഞു തരും?
അലിഫ്.
അലിഫ്, യാ, വാവ്. അവർ പറഞ്ഞില്ല, നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം അല്ലേ? അപ്പം നീട്ടുന്ന മൂന്ന് ശബ്ദങ്ങളേ ഉള്ളൂ, അകാരം, ഇകാരം, ഉകാരം അല്ലേ?
അതെ.
ഹർക്കത്തുകൾ ഏതൊക്കെയാ? ഫത്തഹ്, കെസർ, ലമ്മ്, സുക്കൂൻ അല്ലേ? ഇനി രണ്ട് ഫത്തഹുണ്ട്, ഇരട്ട ഫത്തഹ്, ഇരട്ട കെസർ, ഇരട്ട ലമ്മ്. ഇതിന്റെ പേരെന്താ? തൻവീൻ. ഇതിന്റെ പേരെന്താ?
തന്നെ.
തൻവീൻ.
തൻവി.
തൻവീൻ. തൻവീനെ അങ്ങ് നീട്ടത്തില്ല, സുക്കൂനെയും നീട്ടത്തില്ല.
നീട്ടത്തില്ല.
അപ്പൊ നീട്ടുന്ന അക്ഷരങ്ങളിൽ മൂന്നെണ്ണമാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നീട്ടാൻ അക്ഷരം ഇല്ലാതെ നീട്ടേണ്ടി വരും. എന്തുവാ?
നീട്ടാൻ അവസരമില്ല.
നീട്ടാൻ അക്ഷരമില്ലാതെ നീട്ടേണ്ടി വരും.
നീട്ടേണ്ടി വരും. അതായത് നീട്ടാൻ അക്ഷരം അവിടെ കൊടുക്കേണ്ടതാണ്, പക്ഷേ എഴുത്തിൽ കാണുകയില്ല. നീട്ടാൻ അക്ഷരം അവിടെ കൊടുക്കണം, പക്ഷെ എന്ത് കാണത്തില്ല.
എഴുത്തി കാണത്തില്ല.
എഴുത്ത്
അപ്പൊ അങ്ങനെയുള്ള കുറെ പദങ്ങളാണ് നമ്മൾ ഇന്ന് ഇന്ന് പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ശ്രദ്ധിച്ചിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഹെഡിങ് കണ്ടോ, അൽ മദ്ദു ബിഗൈരി ഹുറൂഫിഹി, അക്ഷരങ്ങൾ കൂടാതെ നീട്ടേണ്ട മദ്ദുകൾ.
ഈ
അക്ഷരങ്ങൾ കൂടാതെ,
അത് നീട്ടേണ്ട മത്.
നീട്ടേണ്ട മദ്ദുകൾ.
അവിടെ അക്ഷരങ്ങൾ കാണത്തില്ല, പക്ഷെ നീട്ടണം. ഉദാഹരണം ഒന്നാമത്തെ നമ്മൾ കാണാം ഹാദ.
അൽമ
എന്താണ് കിടക്കുന്നത്?
ഹാദ.
ഹദാന്നേ ഉള്ളൂ. ഹാദാ നീട്ടാൻ എന്തും കൂടെ വേണം ഇവിടെ നമ്മൾ പഠിച്ചനുസരിച്ച് ഒരു അലിഫ് കൂടെ.
അലിഫൂടെ വേണം.
അലിഫ് കാണുവോ? ഇല്ല. ഹാദ. അടുത്തത് ഹാദിഹി. എന്താണ്?
ഹാദിഹി.
ഹാദിഹി. ഹാദിഹി എന്ന് വരെ ഉള്ളൂ. ഇവിടെ നീട്ട നീട്ടണം എന്തും കൂടെ വേണം?
വായ് ആയ് യാ.
യായി.
ഒരു യാ കൂടെ വേണം. ഹാദിഹി നീട്ടാൻ എഴുതുവോ? യാ യാ എഴുതുവോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഹാന്ന് നീട്ടാൻ എന്തില്ല? ഒരു അലിഫും കുറവുണ്ട്, എന്തും കുറവുണ്ട്?
യായി.
യാ. ഹാദിഹി. അടുത്തത് ഹാ ഉലാ എന്താ? ഹാ ഉലാ. ഇവിടെ രണ്ട് വലിയ മദ്ദുണ്ട്. രണ്ട് വലിയ മദ്ദുണ്ട്. ഹ ഉലാ എന്ന് പറയുന്നത് എന്തൊക്കെ എന്താ? രണ്ട് ഒന്നാ. അതിന്റെ പേര് മുത്തസിലുണ്ട് മുൻഫസിലുണ്ട്. മുത്തസിലുണ്ട് മുൻഫസിലും.
മുൻഫസിലും.
അതിന്റെ നിയമമൊക്കെ നമുക്ക് പിന്നെ പഠിക്കാം. ഇപ്പൊ നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? നമ്മൾ എന്ത് കണ്ട് മനസ്സിലാക്കണം? ഹാ എന്ന് നീട്ടാൻ ഒരു അലിഫിന്റെ കുറവുണ്ടെന്ന് മനസ്സിലാക്കുക. എഴുതാൻ പാടില്ല, പക്ഷെ അവിടെ എന്ത് ചെയ്യണം? നീട്ടണം, അല്ലേ? അടുത്തത് ദാലിക്ക. എഴുതിയേക്കുന്നത് എങ്ങനെയാണ്? ദലിക്കാന്നേ ഉള്ളൂ. എന്തിന്റെ കുറവുണ്ട്? ഒരലിഫിന്റെ. ദാലിക്ക അല്ലേ? ദാന്ന് നീട്ടണ്ടേ? പക്ഷെ നീട്ടാൻ കാണുവോ? ഇല്ല. ദാലിക്ക. അടുത്തത് ഉലായിക്ക. എന്താണ്? ആ ഇനി അടുത്തൊരു പാഠം വരാനുണ്ട് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കണം. എന്താണെന്നറിയോ? ഈ ഉലായിക്ക പറഞ്ഞപ്പോ നമ്മൾ ഒരു കാര്യം പഠിക്കണം. എന്താ പഠിക്കണം? നീട്ടാനുണ്ട് നീട്ടിക്കുഴ. അങ്ങനെ കുറെ പദങ്ങൾ വരും. അടുത്ത പാഠം എന്താ?
നീട്ടാനുണ്ട് നീട്ടിക്കൂടാ.
ആ ഊലായിക്കാന്ന് എഴുതും, പക്ഷെ വായിക്കേണ്ട എങ്ങനാ?
ഉലൈക.
ഉലായിക്ക.
ഉലായിക്ക. ആ അത് അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ കൂടെ എന്താണ് ലാ എന്ന് കിട്ടാൻ എന്ത് വേണം?
അലിഫ് വേണം.
ഒരു അലിഫ് വേണം. അലിഫ് കൂടി ഇല്ലെന്ന് മനസ്സിലാക്കുക. എഴുത്തിൽ അലിഫ് കൂടി ഇടാൻ പാടില്ല, അല്ലേ? അപ്പൊ എങ്ങനെ വായിക്കണം? ഉലായിക്ക. ഇങ്ങനെ
ഉലൈക.
ഇത് മദ് മുത്തസിലാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അത്ര മനസ്സിലാക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം മുത്തസിൽ എന്താണ്. ഉലായിക്ക ഇങ്ങനെ.
ഉലൈക.
അടുത്തത് ഹാഹുന. ഇങ്ങനെ ഇവിടെ എന്തിന്റെ കുറവുണ്ട്?
ഹാഹുന. ഒരലിഫിന്റെ കുറവുണ്ട്.
ഒരലിഫിന്റെ കുറവുണ്ട്.
അതിലെ കുറവുണ്ട്.
ഹാന്ന് നീട്ടണമായിരുന്നു, ഒരലിഫ് ഇടണമായിരുന്നു, പക്ഷെ ഉണ്ടോ?
മൂന്ന്
ഇല്ല. ഹാഹുന.
ഹാഹുന.
അടുത്തത് ലാക്കിൻ.
ലാക്കിൻ.
ഒരുപക്ഷെ
ലക്കിൻ എഴുതിയിട്ടുള്ളൂ. വായിക്കുമ്പോ എങ്ങനെ വായിക്കും? ലക്കിൻ വായിക്കും. പക്ഷേ ലാന്ന് നീട്ടാൻ എന്ത് വേണം? ഒരു അലിഫിന്റെ കുറവുണ്ട്. പക്ഷെ വായനയിൽ ഉച്ചാരണത്തിൽ അത് കൊണ്ടുവരണം.
ലാക്കിൻ.
ലാക്കിൻ. അടുത്തത് റഹ്മാനു. നമ്മൾ എപ്പോഴും കാണുന്ന ഇസ്മി കാണുന്ന റഹ്മാനു. ഇവിടെ എന്ത് കുറവുണ്ട്?
അല്ല
അലിഫിന്റെ കുറവുണ്ട്. റഹ്മാനു എന്ന് പറയാൻ അവിടെ അലിഫിട്ട് എഴുതത്തില്ല, മനസ്സിലായേ? യഥാർത്ഥത്തിൽ മീമിനെ നീട്ടിയിട്ട് എന്ത് ചെയ്യണമായിരുന്നു?
അൽഫിടണമായിരുന്നു.
അല്ല
അപ്പുറത്ത് മേ മേലോട്ട് അലിഫും കൊടുത്ത് ഒരു നൂനും കൊടുക്കണമായിരുന്നു. റഹ്മാനു. ഇപ്പൊ എങ്ങനെ വായിക്കണം?
റഹ്മാൻ.
റഹ്മാനു. ഇതടുത്തത് ഇലാഹുൻ.
ഇലാഹു ഇലാഹുൻ
എന്താണ്?
ഇലാഹു.
ഇലാഹുൻ.
ഇലാഹുൻ
ഇവിടെ എന്താണ്? ഒരു അലിഫിന്റെ കുറവുണ്ട്.
കുറവുണ്ട്.
എവിടെ?
ലാമുകൾ
അലായിക്കത്.
ആ ഇത് എഴുതാ എഴുതി ഇട്ട് എഴുതുന്നത് ശരിയാവുമോ? എഴുത്ത് ശരിയാവില്ല. കാരണം എന്താ? അള്ളാഹു താല ഖുർആനിൽ ചില ചിഹ്നങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്, അതനുസരിച്ച് നമ്മൾ പോണം, അല്ലേ?
പക്ഷേ ഈ ഈ അക്ഷരങ്ങളുടെ ഇപ്പോ ഈ എഴുതുമ്പോ ഈ അക്ഷരങ്ങളിൽ ചെറിയ അലിഫ് വന്നാൽ അത് അതായല്ലോ.
ആയി അര അലിഫിടും, അത് തന്നെ.
അതിനാ ഈ അലിഫ് നിൽക്കുന്നത്.
അതെ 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 കറക്റ്റാണ് പറഞ്ഞത്. കാരണം ഈ അലിഫ് ആ ചിഹ്നമാണ് കാണിച്ചേക്കുന്നത്, ചെറിയ അലിഫ്.
ആ ചെറിയ നിന്നെ വന്നപ്പോ
ആയി.
ഒരു അര അലിഫ് എന്ന് വേണേൽ പറയാം നമുക്ക്.
നീട്ടി അങ്ങനെ വായിക്കും.
ആ കറക്റ്റാണ് റഹീമൊക്കെ പറഞ്ഞ കറക്റ്റാ. ഇലാഹുൻ എന്താണ്?
ഇലാഹുൻ.
ഇലാഹുൻ. അതൊക്കെ തെളിയിക്കാനാണ് ചെറിയ അര അര അലിഫുകൾ കൊടുത്തേക്കുന്നത് കണ്ടോ? ആ ഫതഹിനെ എടുത്ത് നൂത്ത് തീർത്ത് ഇച്ചിരി കൂടെ വലിപ്പം കൊടുത്തു. ആ അടുത്തത് ലഹു. അവിടെയൊക്കെ നമ്മൾ പറഞ്ഞ അലിഫിന്റെ കുറവവിടെ. ഇവിടെ എന്താ പറയുന്നത്? ലഹു എന്ന ചെറിയൊരു നീട്ട് വരും, മീഡിയം നീട്ട്. ലഹു എന്താണ്?
ലഹു.
ലഹു എന്ന് കിട്ടും. ലഹു ഇവിടെ എന്തിന്റെ കുറവുണ്ട്? ഒരു വാവ്,
വാ വാ
വാവിൻ്റെ
വാവ് കണ്ടാ? അടുത്തത് ബിഹി യാ അല്ലേ?
യാട കുറവ്.
ബിഹി നമ്മൾ ഉച്ചാരണത്തിൽ എന്തും കൂടെ വരണം? യാ കൂടെ വരണം. പക്ഷെ അവിടെ കാടുവോ യാ?
ഇല്ല.
ഇല്ല. ആയത്ത് കുർസിയിലുള്ള യഊദുഹു എന്താണ്?
യഊദു.
യഊദുഹു. യഊദുഹു എന്ന് പറയുമ്പോൾ ഇവിടെ വാവ് വരണമായിരുന്നു, ഉണ്ടോ അവിടെ?
ഇല്ല.
ഇല്ല. യഊദുഹു. അടുത്തത് ഒരു പ്രവാചകന്റെ പേരാണ്. ഏത്? ദാവൂദ് നബി അലൈഹിസ്സലാം. ദാവൂദു എഴുതുമ്പോ എന്തെഴുതും?
ദാവൂദ്.
ദാവൂദു എന്ന് എഴുതും. നമ്മൾ കുട്ടികളെ കൊണ്ടൊക്കെ ഈ കാണാതെ എഴുതിക്കുമല്ലോ. അപ്പൊ ദാവൂദ് എന്ന് എഴുതുമ്പോ എന്ത് ചെയ്യും? അവരറിയാതെ എന്തിടും? വാവൂടിടും. അറിയാത്ത കുട്ടികൾ. പഠിച്ച കുട്ടികൾ എങ്ങനെ എഴുതും?
ദാവൂദ്.
വാ ദാവൂദു എന്ന് വാ വിടാതെ എഴുതും. വാവിന് ലമ്മിനെ നീട്ടാൻ വാവിടില്ല. മനസ്സിലായില്ലേ? ദാവൂദു. അടുത്തത് മാവൂരിയ. മാ
ഊരിയ.
ഊരിയ.
കിടക്കുന്നത് എങ്ങനെയാണ്? മാ ഉരിയാന്ന.
ഊരിയ.
ഓതുമ്പോ എങ്ങനെ ഓതണം? മാവൂരിയ അല്ലേ?
മാവൂദ്.
അടുത്തത് ഖിയാമത്തുൻ. ഖിയാമത്തുൻ. ഇവിടെ അലിഫിട്ട
നീട്ട് യായ്ക്ക് നീട്ട്.
വരുന്നത്, പക്ഷേ എഴുത്ത് എങ്ങനെയാകാവുള്ളൂ? ഖിയാമത്തുൻ, അലിഫിടാതെ എഴുതും. അടുത്തത് ലില്ലാഹി.
ഇല്ല.
ലില്ലാഹി ലില്ലാഹി എന്ന് വായിക്കാൻ പറ്റുമോ?
ഇല്ല.
അൽഹംദു ലില്ലാഹി. അല്ലാഹു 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 എന്ന് പറയോ? അല്ലാഹു എങ്ങനെ പറയും?
അല്ലാഹു.
അള്ളാഹു പറയുമ്പോൾ ശ്രദ്ധിച്ചോണം. നാവിന്തല മുമ്പല്ലിൽ തട്ടിപ്പറയല്ലേ അല്ലാ അല്ലാ, നാദൻ ജല്ല ജലാലുടെ നാമം അല്ലാ അല്ലാ, അള്ളാഹുവിലുള്ളത് ഹംസും ലാമും ലാമും ഹാഉം മാത്രം, ലാമു പറഞ്ഞു പഠിച്ചിരേണം, നാവിന്തല മുമ്പല്ലിൽ തട്ടുന്നില്ല. അല്ലാഹു എന്ന് പറ പറഞ്ഞ് ശീലിച്ചാൽ മതി. അള്ളാഹു അവിടെ കൊണ്ട് തന്നെ അള്ളാഹു എന്ന് തഫ്ഹീമാക്കി പറയാം കേട്ടോ. അൽഹംദു ലില്ലാഹി, അവിടെ ലാമല്ലേ വരുന്നത് അല്ലേ? അതേ, അതൊന്ന് പരിശീലിച്ചാൽ മതി. ചിലരെന്ത് ചെയ്യും? അറിയാതെ നാവിന്റെ തല വന്നിട്ട് മുമ്പല്ലേ തട്ടും അല്ലേ? അപ്പൊ നമ്മോട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അള്ളാഹു എന്ന് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എങ്ങനെ? നമ്മൾ അറിയാതെ വരുന്ന തെറ്റുകൾ.
അല്ലാഹു.
അള്ളാഹു എന്ന് പറയുമ്പോഴും വലല്ലാലീൻ പറയുമ്പോഴും സുബ്ഹാന റബ്ബിൽ അളീം പറയുമ്പോഴും മൂന്നും മൂന്ന് മഖ്റജ. വലല്ലാലീൻ പറയുമ്പോൾ നാവിന്റെ അരികു നീളത്തിൽ മേലെ അണപ്പല്ലോട് ചേർന്ന് വേണം ലാദ് വരേണ്ടത്. അതേപോലെ സുബ്ഹാന റബ്ബിൽ അളീം എന്ന് പറയുമ്പോൾ തോഇന്റെ മേളിൽ ഒരു പുള്ളി ഇടുമ്പോൾ വാ ആവും, അത് നാവിന്റെ തലയെ തട്ടുകയും വേണം. ഇതൊക്കെ ഇൻഷാ അല്ലാഹ് വേർതിരി പഠിക്കണം. അടുത്തത് എന്താണ്?
മലായികത്തുൻ.
മലായിക്കത്തുൻ.
ഒറ്റ വാക്ക് പറയുന്ന പോലെയല്ല അവിടെ.
മലായിക്കത്തുൻ.
മലായികത്തുൻ എന്തുവാ
മലായിക്കത്തുൻ.
മലായി
അത് ഓതുമ്പോ അങ്ങനെ ഓദിച്ചിരിക്കണം. മലായിക്കത്തുന്ന് ഒറ്റ വാക്കേ ഉള്ളൂ. പക്ഷെ ഇവിടെ ചെറിയ മദ്ദല്ല, വലിയ മദ്ദാണ് വരുന്നത്.
ഉം.
ഏത് മദ്ദാ വരുന്നത്? മലായിക്കത്തുൻ. ഏത്? മുത്തസിലായ മദ്ദാണ് വരുന്നത്. മുത്തസിലായ മദ് എന്താണ്? മദ് വാജിബെന്നും പറയും, നിർബന്ധമായ മദ്ദാണ് അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം ഒന്നുകൂടെ വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആ എല്ലാവരും ഒന്ന് പറഞ്ഞു. മദ്ദിന്റെ അക്ഷരങ്ങൾ എത്രയാണ്? മദ്ദിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാ? അലിഫ്, യാ, വാവ്. മദ്ദെന്ന് പറഞ്ഞാൽ എന്താണ്?
നീട്ടാൻ.
നീട്ടാൻ.
നീട്ടാനും.
നീട്ടുന്നതിനാ പറയുന്നത് മദ്ദെന്ന് പറയും. നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളാണ് ഏതൊക്കെ?
യാ.
ആ ഈ ഈ പാഠത്തിന്റെ പ്രത്യേകത എന്താണ്? നീട്ടാൻ അക്ഷരങ്ങൾ കാണുകയില്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം?
നീട്ടണം.
നീട്ടിയിരിക്കണം. അങ്ങനെ ഇനി അടുത്ത പാഠം വരുന്നത് എന്താ? നീട്ടാൻ അക്ഷരങ്ങളുണ്ട്, ചില പദങ്ങളിൽ എന്താൻ പാടില്ല?
നീട്ടിക്കും.
നീട്ടാൻ പാടില്ല.
പാടില്ല.
ആ അപ്പൊ അതിൽ ഉദാഹരണങ്ങൾ നമ്മൾ പറയുന്നത്. ഒന്ന് ഹാദ, ഹാദ, ഹാദിഹി, ഹാ ഉലാഇ, രണ്ട് മദ്ദ് വരും.
ആ. ആദി.
ആ അടുത്തത് ദാലിക,
ആ.
ذلك.
ഉലായിക, ഹാഹുന, ലാകിൻ, റഹ്മാനു, ഇലാഹുൻ, ലഹു, ബിഹി, യഊദുഹു, ദാവൂദ, ദാവൂദു, മാവൂരിയ, ഖിയാമത്തുൻ, ലില്ലാഹി,
യഹു ബിഹി യഖൂലു ദാവൂദ് ദാവൂദ് മാമൂരിയ ഖിയാമത്തുൻ ലില്ലാഹി
മലായികത്തുൻ.
ഒരു സംശയം കൂടെ ചോദിക്കട്ടെ?
മലായികത്തുൻ.
മാഷാ അല്ലാഹ്.
ഈ
അല്ലാഹു തആല ഖൈറിലാക്കട്ടെ. നമ്മുടെ പഠനമൊക്കെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സലാം.